ചങ്ങൈമാരെ സുഖല്ലേ? നമ്മളെ നിമിഷപ്രിയന ഒരു കാരണവശാലും രക്ഷപ്പെടാൻ വിടുവേയില്ല എന്ന് പറഞ്ഞിട്ട് കുറേ മലയാളികൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഒരു പഴുതിലൂടെയും നിമിഷപ്രിയ എന്ന് പറയുന്ന കൊടും ക്രൂരന രക്ഷപ്പെടാൻ നമ്മൾ വിടൂല. അവളെ തൂക്കിലേറ്റിട്ടേ മലയാളികൾ ഉറക്കമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മലയാളികൾ, കുറച്ച് വേട്ടാവളിയ മലയാളികൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ലോകത്ത് ഇതുവരെ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാർ അവര്. അവര് ജനിച്ചിട്ട് ഇതുവരെ ഇനി അവർ മരിക്കുന്നവരെ ഒരു തെറ്റും ചെയ്യില്ല. എത്ര ദിവസമായിടോ പറയുന്നു ആ പെൺകുട്ടി രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ട്. അവിടെ അങ്ങനെ ഒരു നിയമമുണ്ട്. ദയ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വരാൻ പറ്റുമെങ്കിൽ ആ നിയമം ഉപയോഗിക്കുന്നതിൽ എന്താ പ്രശ്നം? ഇവിടെ എന്തൊക്കെ നിയമങ്ങളുണ്ട്? ഇവർ രാഷ്ട്രപതിന്റെ ദയാർജി വരെയുണ്ട്, അതുവരെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എത്ര ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്ത കുഴപ്പം ഇപ്പം ഇതുവരെ മുസ്ലിം രാജ്യത്തെ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന, മുസ്ലിം രാജ്യത്തെ നിയമത്തെ കുറ്റം പറയുന്ന കുറെ സംഘികൾക്കാണ് ഇപ്പൊ ആ മുസ്ലിം രാജ്യത്തെ നിയമത്തോട് ഭയങ്കര ഇഷ്ടം. പണിക്കർക്കും വിശകല ടീച്ചർക്കും നമ്പ്യാർക്കെല്ലാം പിന്നെ കുറെ കൂതറ സംഘികൾക്കും. ഇവരുടെയൊക്കെ പ്രശ്നം ഞാൻ ആദ്യമേ പറയുന്നില്ലേ, ഇത് കാന്തപുരം ഇതിന്റെ ക്രെഡിറ്റ് എടുക്കും എന്നുള്ള ഒരൊറ്റ വിചാരം. കാന്തപുരം ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല, അല്ലാണ്ട് നിമിഷപ്രിയോടുള്ള ദേഷ്യം എന്നല്ല, കാന്തപുരം ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല. ഇന്ന് കാന്തപുരം മർക്കസിന്റെ പ്രതിനിധി വന്നിട്ട് ലാസ്റ്റ് പറയേണ്ടി വന്ന് ഒന്ന് രക്ഷപ്പെടാൻ വിടടോന്ന്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാലോ. വളരെ വളരെ സങ്കടത്തോടുകൂടി അവര് വരെ പറയുന്നട്ടാ. ഈ സങ്കടം കണ്ടിട്ടൊന്നും ആ കുത്തിത്തിരിപ്പ് നടത്തുന്ന മലയാളി ഒരിക്കലും വീഴില്ല നമുക്കറിയാം. എന്നാലും ആ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമം തുടരുമ്പോൾ യമനികളെ പ്രകോപിപ്പിക്കരുതെന്ന് സമസ്ത കാന്തപുരം വിഭാഗം. അനുകൂല സാഹചര്യം ഇല്ലാതാക്കരുത്. കാന്തപുരത്തിന് യമനി പണ്ഡിതരുമായി നല്ല ബന്ധമുണ്ടെന്നും എ പി വിഭാഗം വ്യക്തമാക്കി.
തെറ്റ് പ്രചരിപ്പിക്കാനായിട്ട് നമ്മളെ കേരളക്കാർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇത് തന്നെ. ഇപ്പം അവിടുന്ന് ഇങ്ങ് വാട്സപ്പ് മെസ്സേജ് വിടുക ആദ്യം കുടുംബത്തിന്. ഇതൊക്കെ കുറേ ആളുകൾ തൊഴിലാക്കിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ കുട്ടി രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുകയാണല്ലോ വേണ്ടത്, ഒരു മനുഷ്യസ്നേഹി എന്നില്ലേ. പിന്നെ അതിനെ അതിൻ്റെ കുടുംബക്കാരെ വീണ്ടും പ്രലോഭിപ്പിച്ച് പ്രകോപിപ്പിച്ച് അതില്ലാതാക്കാൻ ശ്രമം നടക്കുന്നത് ഒരു ദുഃഖകരമായ വസ്തുതയാണ്, ചെയ്യാൻ പാടില്ല. ഉസ്താദ് എന്തായാലും അവിടുത്തെ പണ്ഡിതന്മാർ മുഖേന നല്ലൊരു ഒരു സ്വാധീനമുണ്ട്, ചാനലുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രമിച്ചു വിജയിക്കട്ടെ നമ്മൾ ആഗ്രഹിക്കുക.
ഇതൊന്ന് വിജയിക്കട്ടെ എന്ന് മനുഷ്യത്വം ബാക്കിയുള്ള എല്ലാ മലയാളി ആഗ്രഹിക്കുമ്പം കുറച്ച് തൃണമൂൽ പുല്ലുകൾ ഇങ്ങനെ ശല്യപ്പെടുത്തല. ഞാൻ പറഞ്ഞില്ല, ഇവരുടെ വിഷയം നിമിഷപ്രിയല്ല, കാന്തപുരം ഇടപെട്ടത് തന്നെയാണ്. വേറെ ആരും ഇടപെട്ടാലും രക്ഷപ്പെടാനും കഴിയില്ല. ഇതിന്റെ ഇടക്ക് ഈ പറഞ്ഞ തൃണമൂൽ പുല്ലുകളൊന്ന് കൂടാണ്ട് കുറച്ച് യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വിഷമം വന്നിട്ടാ. അതായത് നാലു വർഷം മുന്നേ നിമിഷപ്രിയ ഈ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഒരു ചാനലിന് കൊടുത്ത ഫോൺ സംഭാഷണമുണ്ട്. നാലു വർഷം മുന്നേ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഈ തലാൽ എന്ന് പറഞ്ഞ ആള് വളരെ മോശമാണെന്നുള്ള രീതിയിലുള്ള സംസാരമാണത് ആ വോയിസ്.
നാലു വർഷം മുന്നേ വന്നതാണ് അത്. ഇന്നലെ നിമിഷപ്രിയയുടെ അവസാന വോയിസ് എന്നുള്ള ലെവൽ, അത് ഇന്നലെയോ മിനിഞ്ഞാന്നോ നിമിഷപ്രിയ പറഞ്ഞ വോയിസ് പറഞ്ഞിട്ട് രണ്ട് ചാനൽ, രണ്ട് യൂട്യൂബ് ചാനൽ അത് കൊടുത്തിട്ടുണ്ട്. അത് എനക്ക് തോന്നുന്നു രണ്ടര ലക്ഷം ആൾക്കാരോളം ഒരു ചാനലിൽ വ്യൂസ് ആയി. ഞാൻ അവർക്ക് വ്യൂസ് കിട്ടുന്നോണ്ട് എന്ത് വ്യൂസ് കിട്ടുന്നോണ്ട് ഒരു വിഷയമല്ല. ഞാൻ പറയുന്നത് ആ വാർത്ത ഈ നിമിഷപ്രിയക്ക് ദയ കൊടുക്കണ്ടേ, നിമിഷപ്രിയന്റെ ശിക്ഷ ഒഴിവാക്കണമെങ്കിൽ ദയ കൊടുക്കണ്ട ഈ തലാലിന്റെ കുടുംബം കേട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ വോയിസ് പറയുന്നത് നാലു വർഷം മുന്നേ പറഞ്ഞതാണ്. ഇതുവരെ അവർ ആ വോയിസ് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പം ഈ തലാലിന്റെ കുടുംബം കേരളത്തിലെ മാധ്യമങ്ങളെ വല്ലാണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളെല്ലാം അമ്മാതിരി ഉളത്തറല്ലേ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുള്ളേ, അവരെ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് പറഞ്ഞിട്ടുള്ളേ. അതുകൊണ്ട് ഇപ്പോഴവരെന്തായാലും ഇവിടുത്തെ സോഷ്യൽ മീഡിയ എന്തായാലും ശ്രദ്ധിക്കുന്നുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ആ നാല് വർഷം മുന്നേയുള്ള ആ വോയിസ് വരുന്നത്. തലാൽ എന്നെ എന്തൊക്കെ ക്രൂരത ചെയ്തിട്ടുണ്ടെന്നെല്ലാം നിമിഷപ്രിയ അതിൽ പറയുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. അത് ആ നാല് വർഷം മുന്നേ കൊടുത്തൊരു വോയിസാണ്. അന്നേരത്തെ സാഹചര്യമല്ല ഇപ്പോഴും. ഇപ്പം ദയ മാത്രമേ ഉള്ളൂ. ആ തലാലിന്റെ കുടുംബം കൊടുത്താനുള്ള ദയ മാത്രത്തിലെ നിമിഷം രക്ഷപ്പെടൂ. ആ സമയത്ത് കേസ് നടക്കുന്ന സമയമാണ്. അപ്പോ രക്ഷപ്പെടാൻ പല വഴികളുണ്ടായിരുന്നു. പക്ഷെ ഈ അവസാന നിമിഷത്തിൽ ഈ വോയിസ് അവർ കേട്ട് കഴിഞ്ഞാൽ മരണപ്പെട്ട തലാലിനെ വീണ്ടും വീണ്ടും കൊത്തിക്കീറുന്നു എന്നുള്ളൊരു വർത്താനല്ലേ അവരുടെ അടുക്ക് വരുക. അവനും യൂട്യൂബറാണ്, ഞാനും യൂട്യൂബറാണ്. പക്ഷെ ശവം കൊത്തി തിന്ന യൂട്യൂബർ ആകാൻ പാടില്ല. നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരാളെ രക്ഷപ്പെടുത്താൻ നിൽക്കുന്ന സമയത്ത് നാല് വർഷം മുന്നേയുള്ള സത്യമൊക്കെ ഇന്നലെ കൊടുത്ത വോയിസാ നിങ്ങൾ ഇടുന്നതിൽ കുഴപ്പമില്ല. നാല് വർഷം മുന്നേ കൊടുത്ത വോയിസ് നിങ്ങൾ ഇപ്പം കൊണ്ടുവരുന്നതിലെ ലോജിക് എന്താണ്? വ്യൂസ് മാത്രമാണ്. ഇത് കേൾക്കുന്നവർക്ക് അറിയില്ല ഇത് അപ്പം കൊടുത്തതാണെന്ന്. അവർ വിചാരിക്കോ ഇത് ഇന്നലെ കൊടുത്തതാ നിമിഷപ്രിയന്റെ, ഓ അതങ്ങ് കേൾക്കലാണ്. അതില് നിമിഷപ്രിയ നിമിഷപ്രിയന്റെ നിരപരാധിത്വം പറയുന്നു. പക്ഷെ അതത്ര സത്യമാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ആ പറയുന്നത് തലാലിന്റെ കുടുംബത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ല, തലാൽ ചെയ്ത ക്രൂരതകളാണ് അതിനകത്ത് പറയുന്നത്. നിമിഷപ്രിയ ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഒരു ഇഞ്ചക്ഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ, കൊന്നത് വേറെയാന്നുള്ള ലെവലിലുള്ള ടോപ്പിക് അത് പറയുന്നത്. ഞാൻ ആ ചാനലിന്റെ പേര് ഇവിടെ പറയാത്തത്, നിങ്ങൾ പത്താള് ദേഷ്യം പിടിച്ചിട്ട് കമന്റ് ഇടാൻ അവിടെ പോകും. നിങ്ങൾ പത്താള് പോയി കഴിഞ്ഞാൽ അത് നൂറാളിലേക്കും കൂടി റീച്ച് ആവും. അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. എന്തെല്ലാം തരം മനുഷ്യന്മാരോടും അവനൊക്കെ എങ്ങനെ വീടിട്ട് കഴിഞ്ഞാൽ അത്രയും റീച്ച് കിട്ടുന്ന ടീമാണ്. പിന്നെ ഇതിൽ പിടിച്ച് കയറേണ്ട ആവശ്യം എന്തിന്റെ ആവശ്യമാണ്? സംഘികളെയും കാട്ടി വൃത്തികെട്ട മനോഭാവമാണല്ലോ, സംഘികളെയും കാട്ടി വൃത്തികെട്ട മനോഭാവം. ചാനലിന് പൈസ ഉണ്ടാക്കണോ, സത്യമായ വാർത്ത കൊടുത്തിട്ട്. അത് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ വന്ന വോയിസ് ആണെങ്കിൽ ഒക്കെ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ നാല് വർഷം മുന്നേയുള്ള വോയിസ് കൊടുത്തിട്ട് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് തലയിൽ മൂളിയുള്ളവർക്ക് അറിയാം. അതിന്റെ ഇടയ്ക്ക് കേന്ദ്ര സർക്കാരിനോട് ആറംഗ സംഘത്തിനെ വിടണമെന്ന് പറയുമ്പോ കേന്ദ്ര സർക്കാർ പറയുന്ന അതൊന്നും പറ്റൂല. കുടുംബത്തിന്റെ ആവശ്യത്തിനുള്ള രണ്ടാളെ എങ്ങനെ വിടാൻ നോക്കിയിട്ട് ആരെ വിടാൻ വേണ്ടിട്ട്? നിമിഷപ്രിയന്റെ അമ്മ അവിടെ ഉള്ളേ, യമനിലാ ഉള്ളേ. കൂടെ ആരാ ഉള്ളേന്നറിയാം? കൂടെ കുത്തിത്തിരിപ്പിന്റെ നമ്പർ വൺ സാമാനം സാമുവൽ ജെറോം.
പൈസ അടിച്ചു മാറ്റാൻ മാത്രം നിൽക്കുന്ന സാമാന്യം പൈസ കിട്ടാത്ത ദേഷ്യത്തിലടിക്കുന്നു. ഇനിയിപ്പോ അമ്മേനോട് ഓൻ പറയുന്ന ആൾക്കാരെല്ലാം ഇടുന്ന് വിടുക, അപ്പൊ ഓന് പറ്റുന്ന ടീമിനെല്ലാം ഇടുന്ന അങ്ങ് അയക്കുക. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത് ഈ ആക്ഷൻ കമ്മിറ്റിയിലെ രണ്ടാള്, മാർക്കസ് കാന്തപുരം അയക്കുന്ന രണ്ടാള്, പിന്നെ കേന്ദ്ര സർക്കാരിന്റെ രണ്ടാള്. കേന്ദ്ര സർക്കാരിന്റെ ആളെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ ഈ പോകാൻ തയ്യാറായ നാലാളെ വിടുവല്ലേ വേണ്ടേ? നമ്മളിപ്പോ കേന്ദ്ര സർക്കാരിനെ പറ്റി പറയുമ്പോ സംഘികളോ പറയും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന രാജ്യദ്രോഹം. എന്ത് രാജ്യദ്രോഹം? കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹമാകും. അപ്പൊ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ബി ജെ പി സർക്കാരിനെതിരെ പറയുമ്പോൾ രാജ്യദ്രോഹം എന്നിട്ട് ഒരു കാര്യം പറയാമെങ്കിലേ? അപ്പൊ നിങ്ങൾ അതാ ഉദ്ദേശിക്കുന്നത്, ഇനി അങ്ങോട്ടേക്ക് ബി ജെ പി സർക്കാരിനെതിരെ ഒന്നും പറയാൻ പാടില്ല. ബി ജെ പി സർക്കാരിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹം. അത് കയ്യിൽ നാലായി മടക്കി കീശയിലിട്ടിട്ട് വീട്ടിലിരുന്നോട്ടാ, പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. സുപ്രീം കോടതി അങ്ങോട്ട് ചോദിച്ചപ്പോ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നല്ലേ പറഞ്ഞ്. പക്ഷെ കേന്ദ്രത്തിന്റെ അംഗീകാരം ഉണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. കാരണം ഇവര് സ്വയം റിസ്കിൽ നാലാൾ പോകാൻ തയ്യാറാണ്. പിന്നെ അവിടെ ഇപ്പൊ അങ്ങനെ കൊലപാതകം നടന്നുകൊണ്ട് റോട്ടുമെന്ന് കൊലപാതകം നടക്കുന്ന രാജ്യമൊന്നുമല്ല, അവിടെ ഇപ്പോഴും ആയിരക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. പിന്നെ മാർക്കസിന്റെ പ്രതിനിധികളായിട്ട് ഇവർ പോകുമ്പം ഈ നാലു പേർക്ക് ഒന്നും പറ്റൂലെന്ന് നൂറ് ശതമാനം എല്ലാവർക്കും ഉറപ്പുണ്ട്. അവസാന ശ്രമം എന്ന രീതിയിൽ അവസാന ശ്രമം എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ ഇതിന് അനുമതി കൊടുക്കണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് രാഷ്ട്രീയപരമായി വിയോജിപ്പെല്ലാം അവിടെ വെക്കാം. സംഘികൾ പറഞ്ഞ പോലെ അവസാനം കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ തന്നെയാണ് ഇതുള്ളത്. ഈ ബോൾ അവസാനം കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ തന്നെ എത്തുക. ഗോൾ അടിക്കണോ വേണ്ടിയോ തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ എന്തായാലും മനുഷ്യത്വപരമായ തീരുമാനം എടുക്കുന്ന തന്നെ നമുക്ക് വിചാരിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് മർക്കസ് പ്രതിനിധി ജവാദ് പറഞ്ഞ കാര്യം കൂടി നമുക്ക് കേൾക്കാം.
ശ്രീ ജവാദ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജവാദ്, ഇപ്പോൾ ഇന്ന് കോടതിയിൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഇനി സർക്കാരിന് ഇക്കാര്യത്തിൽ നയതന്ത്ര തലത്തിൽ ചെയ്യുന്നതിനൊരു പരിധി ഉണ്ട് എന്നാണ്. അപ്പോൾ ആക്ഷൻ കൗൺസിൽ അവിടെ ആവശ്യപ്പെട്ടത് ഒരു പ്രതിനിധി സംഘം, കാന്തപുരം ത്തിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഒരു പ്രതിനിധി സംഘത്തിന് യമനിലേക്ക് പോകാൻ അനുമതി നൽകണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടണമെന്ന് കോടതിയോട് പറഞ്ഞിട്ടുണ്ട്. അതായത് സർക്കാരിന് ഇനി ഒന്നും ചെയ്യാനില്ല, മറ്റ് കുടുംബത്തിനോ കുടുംബം പവർ നൽകുന്ന ഒരാൾക്കോ മാത്രമേ ചർച്ച നൽകാൻ കഴിയൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും ഇന്നത്തെ കോടതിയുടെ അപ്ഡേഷൻ എന്താന്നുള്ളതിൽ എനിക്ക് ധാരണയില്ല. നിലവിൽ യമനിൽ നിന്ന് അറിയുന്ന വിവരങ്ങൾ പ്രകാരം കാന്തപുരം ഉസ്താദിന്റെ ശ്രമങ്ങൾ അത് കുറച്ചുകൂടി പ്രോഗ്രസീവായ രൂപത്തിലേക്ക് പോകണമെങ്കിൽ ഉസ്താദിന്റെ പ്രതിനിധി സംഘം യമനിൽ എത്തുമ്പോഴാണ് അതിലൊരു ക്ലാരിറ്റി, ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അപ്പൊ അതിന് ഇവിടെയുള്ള ഭരണകൂടങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഉണ്ടാവുകയാണെങ്കിൽ വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് മോചനത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് അറിയുന്നത്. കാന്തപുരം ഉസ്താദിന്റെ
ഈ ആക്ഷൻ കൗൺസിലുമായി നിങ്ങൾ കോൺടാക്റ്റിലുണ്ടല്ലോ അല്ലേ?
ആക്ഷൻ കൗൺസിലുമായിട്ട് ബന്ധമുണ്ട്. സുഭാഷ് ചന്ദ്രൻ അഡ്വക്കേറ്റ് അവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
അതെ. ഇന്നിപ്പോ ആക്ഷൻ കൗൺസിലിന്റെ അഭിഭാഷകൻ പറഞ്ഞത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംഘത്തിൽപ്പെട്ട രണ്ടുപേരും ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികളായി രണ്ടുപേരും അങ്ങനെ നാലു പേർക്ക് ഈ മധ്യസ്ഥ ചർച്ചകൾക്കായി യമനിലേക്ക് പോകാൻ അനുമതി വേണമെന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തലാലിന്റെ സഹോദരൻ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. അത് അറബിക്കിലൊക്കെയാണ് ഇടുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റിൽ പോലും പറയുന്നത് അത്തരത്തിലൊരു ചർച്ചകളും നടക്കുന്നില്ല, ഞങ്ങൾക്ക് അത്തരമൊരു ചർച്ചകൾക്കും ഞങ്ങൾ വഴങ്ങുന്നില്ല എന്നൊരു നിലപാട് ഇന്നും ഉണ്ട് എന്നാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഞാനിതില് കേരളത്തിലെ ചില ആളുകൾ അവിടെയുള്ള ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളൊക്കെ ഇവിടെ പരിചയപ്പെടുത്തിയിരുന്നു. മലയാളത്തിലടക്കം പോസ്റ്റുകൾ വരുന്ന അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവര് ഇവിടെയുള്ള ചില ആളുകൾ, ഞാനിപ്പോ ആ വ്യക്തികളുടെ പേരുകളൊക്കെ പരാമർശിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പൊ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അവർ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഈ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ആയിട്ടുള്ള ഷെയ്ഖ് അബൂബക്കർ അഥവാ കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ യമനികൾ പ്രാകൃത ജീവികളാണ്, കാട്ടറബികളാണ്, നിങ്ങൾ മനുഷ്യപ്പറ്റില്ലാത്തവരാണ് എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെയാണ്.
എനിക്ക് ഒരു
ഇപ്പോ അവിടെയുള്ള ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഞങ്ങളെ കേരളത്തിലുള്ള ചില ആളുകൾ ബന്ധപ്പെടുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷമാപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ തലാലിന്റെ സഹോദരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ട I D Kanthapuram A P O Musliyar ഈ വധശിക്ഷ നീട്ടിവെച്ച വിധി മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിച്ചപ്പോൾ പറഞ്ഞപ്പോ ആ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ അന്ന് അങ്ങനെ ഒരു വിധി ഉണ്ടായിട്ടില്ല എന്ന് നിഷേധിച്ചുകൊണ്ട് ഇത്തരം ഐ ഡികളിൽ വാർത്തകൾ വന്നിരുന്നു. പക്ഷെ അതിൽ കാന്തപുരം ഉസ്താദ് പറഞ്ഞതാണ് വാസ്തവം എന്ന് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ചില തെറ്റിദ്ധരിപ്പിക്കലുകളും ചില വ്യാജ പ്രചരണങ്ങളും ഒക്കെ കേരളത്തിൽ നിന്നുള്ള ആളുകളുടെ ചില താല്പര്യപ്രകാരം നടക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മാധ്യമങ്ങൾ ദൃശ്യത നൽകാതിരിക്കുകയാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, ഇപ്പോൾ
മാധ്യമങ്ങൾ അത്തരക്കാരെ മൈൻഡാക്കെടുക്കുക വേണ്ടത് സത്യമായിട്ട്. പിന്നെ അവരെ കാട്ടറബികളെന്ന് കാട മനസ്സുമായിട്ട് ഒരു മനുഷ്യത്വം ഇല്ലാണ്ട് ആ പെണ്ണിന്റെ ജീവൻ ഇല്ലാതാക്കാൻ നടക്കുന്ന ഇവിടത്തെ കുറെ കാട്ടുമാക്കാന്മാരാന്ന് അവരെ കാട്ടറബികളെന്ന് വിളിക്കുന്നത്. നല്ല രസമുണ്ട്. എനിക്ക് പറയാനുള്ളത്, നാലു വർഷം മുന്നേയുള്ള നിമിഷപ്രിയയുടെ വോയിസ് ഇപ്പോഴും ഇട്ട് റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സെ, ശല്യപ്പെടുന്ന സംഘികളെ, സംഘികളെ അതേ മനോഭാവമുള്ള വേറെ കുറച്ചു പേരെ കുറച്ച് ദിവസം ഒന്നും മിണ്ടാതിരിക്കും. ഇവിടെ ആരും ഇനി കാന്തപുരത്തിനെ പൊന്തിച്ച് വെക്കുന്നില്ല. നിങ്ങൾക്ക് അതാണ് പ്രശ്നമെങ്കിൽ കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, കാന്തപുരം ഒന്നും ചെയ്തെന്ന് കാന്തപുരവും സമ്മതിക്കുന്നില്ല. കാന്തപുരത്തിന്റെ പ്രതിനിധികൾ അവിടെ പോട്ടെ, എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരട്ടെ. അതിനുശേഷം നമുക്ക് അംഗം വെട്ടാം. ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള അംഗം അതിനുശേഷം വെട്ടാം. അല്ലാണ്ട് നിങ്ങൾ ഇവിടുന്ന് പറയുന്ന ഓരോ വാക്കും അവിടെ തലാലിന്റെ കുടുംബത്തിന് വിഷമമുണ്ടാക്കുന്നതാണെങ്കിൽ പിന്നെ ആ പെൺകുട്ടിയുടെ മടക്കം പെട്ടിയിലായിരിക്കും, പെട്ടിയിൽ. അതിന് ഉത്തരവാദികൾ നിങ്ങളൊക്കെ ആയിരിക്കും. കുറച്ച് ദിവസം മുന്നേ റിപ്പോർട്ടർ ചാനൽ ശ്രീജിത്ത് പണിക്കരോട് പറഞ്ഞൊരു വാക്കാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിമിഷപ്രിയയുടെ ശവശരീരം പെട്ടിയിലാക്കി കൊണ്ടുവരുമ്പോൾ നിങ്ങളൊക്കെ ആ പെട്ടിയിൽ നിന്ന് നിമിഷപ്രിയയുടെ ശരീരഭാഗത്തിന്റെ ഒരു കഷ്ണമെടുത്ത് നല്ലോണം തിന്നണം നാറികളെ. ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനക്കിന്ന് കിടന്നുറങ്ങാൻ കഴിയുണ്ടായി പോകും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.